കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കുന്നതിന് നേതൃത്വം വഹിച്ച മന്ത്രി എം പി രാജേഷിനെ കൂറ്റനാട് സെന്ററിൽ സ്വീകരണം നൽകി അതിദാരിദ്ര്യമുക്ത കേരളം യാഥാർത്ഥ്യമാക്കുന്നതിന് നേതൃത്വം നൽകിയ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷിന് ഇടതുമുന്നണി തൃത്താല മണ്ഡലം കമ്മിറ്റി കൂറ്റനാട് ടൌണിൽ ഉജ്ജ്വല സ്വീകരണം നൽകി കൂറ്റനാട് ടൌണിൽ എത്തിയ മന്ത്രിയെ പൊന്നാടാനയിച്ച വരവേറ്റെ തുടർന്ന് ഘോഷയാത്രയായി സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചു വാദി ഘോഷങ്ങളും കരിമരുന്ന് പ്രയോഗവും സ്വീകരണത്തിന് മാറ്റുകൂട്ടി പി മമ്മിക്കുട്ടി എം എൽ എ പി എൻ മോഹനൻ ടി പി മുഹമ്മദ് മാസർ ഹംസ എന്നിവർ സംസാരിച്ചു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളായ വി കെ ചന്ദ്രൻ ടി പി കുഞ്ഞുണ്ണി ദേവദാസ് എം കെ പ്രദീപ് കെ പി ശ്രീനിവാസൻ ഹംസ പി ആർ കുഞ്ഞുണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രദേശമായി കേരളം മാറിയത് ഈ നവംബർ ഒന്നിലാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഈ സർക്കാരിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യമായിരുന്നു രണ്ടാം ർക്കാർ അധികാരം അധികാരമേറ്റ് ആദ്യം ചേർന്ന മന്ത്രിസഭാ യോഗമെടുത്ത ഒന്നാമത്തെ തീരുമാനമായി ആ തീരുമാനം എടുത്ത ദിവസം തന്നെ മെയ് ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കാര്യം പ്രഖ്യാപിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നാം കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി നടപ്പാക്കാൻ ഇന്ന് മന്ത്രിസഭ തീരുമാനിച്ചു എന്ന് അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചതാണ് ആ സമർപ്പത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് രാമതല അതിന്റെ മന്ത്രി ശ്രീ ആ രോവിന്ദൻ മാത്രമേ പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം ഉടൻ തന്നെ ആരംഭിച്ചു അതി കാര്യത്തിലും നിർവഹിക്കാനും അതിജനത്തിന് കണ്ടെത്താനുമുള്ള വിപുലമായ പ്രവർത്തനങ്ങളാണ് ഞാൻ അത് മുഴുവൻ പരിശീലിക്കുന്നത് അന്ന് പറഞ്ഞത് അഞ്ച് തലങ്ങളിലെ പരിശോധനകൾ തദ്ദേശ സ്ഥാപന തലത്തിലെ വിവരശേഖരണം ആ വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകൾ ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഓരോ വാർഡ് തലത്തിലും ഉണ്ടാക്കിയ ജനകീയ സമിതികൾ പരിശോധിച്ച് ഒരു ലിസ്റ്റ് തയ്യാറാക്കൽ ജനകീയ സമിതികൾ പരിശോധിച്ച് തയ്യാറാക്കിയ ലിസ്റ്റ് ഗ്രാമസഭയിൽ അവതരിപ്പിച്ച് ഗ്രാമസഭ അംഗീകരിക്കൽ ഗ്രാമസഭ അംഗീകരിച്ച പട്ടിക ആക്ഷേപാഭിപ്രായങ്ങൾ അതിന്റെ പിന്നെ ഓരോ തദ്ദേശ സ്ഥാപനത്തിന്റെയും ഭരണസമിതി പഞ്ചായത്ത് ബോർഡ് മുനിസിപ്പൽ കൗൺസിൽ ചേർന്ന് ഈ പട്ടിക അംഗീകരിച്ച് ആണ് അതിദരിദ്രരെ നിർണയിച്ചത് അതിൽ കണ്ടത് ഇന്നേ വരെ ഒരു സർക്കാർ പദ്ധതിയുടെയും ആനുകൂല്യം കിട്ടാതെ പോയവർ റേഷൻ കാർഡ് ഇല്ലാത്തവർ അടിസ്ഥാന അവകാശ രേഖകൾ ഒന്നുമില്ലാത്തവർ വോട്ടർ ഐ ഡി കാർഡ് അതുപോലെ ആധാർ കാർഡ് ഇങ്ങനെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കാൻ ജീവിച്ചിരിക്കുന്നു എന്നതല്ലാതെ മറ്റൊരു രേഖ ഇല്ലാത്ത ആളുകൾ ഏറ്റവും ഒരു ആലംബരമായ മനുഷ്യ ആരും ഇന്ന് വരെ ില്ലാത്ത മനുഷ്യൻ അവരെയാണ് ഈ പ്രക്രിയയിലൂടെ നമ്മൾ കണ്ടെത്തിയത് കൂട്ടായിട്ടാണ് നമ്മൾ കണ്ടെത്തിയത് ഗവൺമെന്റ് ഒക്കെ ഗവൺമെന്റ് തദ്ദേശ സ്ഥാപനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും ചേർന്നാണ് ഈ ഇവരെ കണ്ടെത്തിയത് അതിനുശേഷം ഇന്ത്യയിൽ ഇന്ത്യയിലാദ്യമായി മൈക്രോപ്ലാൻ അധിഷ്ഠി അധിഷ്ഠിതമായ പദ്ധതി ഇവിടെയാണ് നടപ്പാക്കുക ഓരോ കുടുംബത്തിന്റെയും അതിദാരിദ്ര്യം ഇടയാക്കിയ കാരണങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കാൻ പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ചു അറുപത്തി നാലായിരത്തി ആറ് മൈക്രോപ്ലാൻ ആവിഷ്കരിച്ച് നടപ്പാക്കുകയുണ്ടായി കഴിഞ്ഞ നാലര കൊല്ലം നടത്തിയ ഈ പ്രവർത്തനത്തിലൂടെയാണ് ആ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാവരെയും അതിദാരിദ്ര്യത്തിൽ ബോധിപ്പിച്ചു ഇതിന് ഇന്ന് ലോകത്തായ തന്നെ വലിയ അംഗീകാരം കിട്ടിക്കഴിഞ്ഞത് ദേശീയ മാധ്യമങ്ങൾ സാർവർദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടെയാണ് ഈ വാർത്ത കൊടുക്കുക ഇന്നലെയാണ് സിംഗപ്പൂർ നാഷണൽ ടെരിവിഷൻ വളരെ പ്രാധാന്യത്തോട് പുതിയ കേരളത്തിന്റെ അധികാരത്തിൽ നിർമ്മാർജ്ജനത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത വീഡിയോ സഹിതം ഇങ്ങനെയാണ് വിശദമായ ഒരു വാർത്ത കൂടുതൽ അതുപോലെ ലണ്ടനിലെയും ഫ്രഞ്ചിലും ഇംഗ്ലീഷിലും ഒക്കെയുള്ള അന്തർദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത പ്രാധാന്യത്തോട് കൊടുക്കും ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങൾ ഹിന്ദു എനിഞ്ഞാന്ന് മുഖപ്രസംഗമെഴുതുകയാണ് കേരളത്തിന്റെ നേട്ടത്തെ ന്യൂ എക് മുഖപ്രസംഗമാണ് കേരളം കൈവരിച്ച നേട്ടത്തെക്കുറിച്ച് എഴുതിയത് എല്ലാ ദേശീയ മാധ്യമങ്ങളും ടെലിവിഷൻ ചാനലുകളും പത്രങ്ങളും പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ വാർത്ത കൊടുത്തു കേരളത്തിൽ അപൂർവം ജനങ്ങൾക്ക് മാത്രം പ്രതിപക്ഷത്തിനും പിന്നെ പ്രതിപക്ഷത്തിന്റെ നാവായി നിൽക്കുന്ന അപൂർവം ജനക്കും പെട്ടെന്നിട്ട സംശയം ഇത് എന്ത് നടന്നു എന്ന് പെണ്ും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി